നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ വടകര മണ്ഡലം എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് തലശ്ശേരിയും കൂത്തുപറമ്പും പഴയ നാദാപുരവും ഒക്കെ കൂടിച്ചേർന്ന ഒരു മണ്ഡലമാണ്. അവിടുത്തെ ഒരു ചരിത്രപരമായിട്ടുള്ളൊരു പാരമ്പര്യം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തലശ്ശേരി ഭാഗത്തൊരു വളരെ ഗൗരവമുള്ളൊരു വർഗീയ കലാപം നടക്കുകയും ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ നേതൃത്വത്തിലുള്ള അവിടുത്തെ ശക്തമായിട്ടുള്ളൊരു ആക്രമണം തന്നെ മുസ്ലിം വിഭാഗങ്ങളുടെ നേരെ നടക്കുകയും അതിൻ്റെ പ്രതിരോധം എന്നുള്ള നിലയിൽ മുസ്ലിം വിഭാഗത്തിനെ പൊതുവിൽ ജനാധിപത്യവാദികൾ മൊത്തത്തിലും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും അനുകൂലിക്കുകയും ചെയ്തൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ആ സംഘർഷം എന്ന് പറയുന്നത് കുറേ കാലം അതിൻ്റെ അലയൊലികൾ നിലനിന്നു. പക്ഷേ പതുക്കെ പതുക്കെ ആയിട്ടത് ശാന്തമായി. പക്ഷെ പൂർണ്ണമായി ശാന്തമായി എന്ന് പറയാൻ കഴിയില്ല. പിൽക്കാലത്ത് അത് ആ പ്രദേശങ്ങളിലൊക്കെ തന്നെ സി പി എമ്മിനെതിരായിട്ടുള്ള, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് പൊതുവിലും സി പി എമ്മിനെതിരായിട്ടുള്ള ഒരു ഒരു സംഘർഷമായിട്ട് പിന്നെ അത് മാറി. സാധാരണയായിട്ട് നമ്മൾ പറയാറുള്ള ആർ എസ് എസ് മാർക്സിസ്റ്റ് സംഘടനകളുടെയൊക്കെ തന്നെ ഒരു കേന്ദ്രം എന്ന് പറയുന്നത് ആ പ്രദേശമാണ്. അതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം തന്നെ നമുക്ക് മറ്റൊരു തരത്തിലുള്ള സംഘർഷം എന്ന് പറയുന്ന നാദാപുരം തൂണേരി ഭാഗത്ത് വാണിമേൽ, വിലങ്ങാട് ആ പ്രദേശങ്ങളിലായിട്ട് വളർന്നു വന്നു. അവിടെ സംഭവിച്ചതെന്ന് പറയുന്നത് ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒരു സംഘം ആളുകൾ അവർ തോട്ടമുടമകളായിട്ട്, പ്രത്യേകിച്ച് ഞാൻ പറയുന്ന തോട്ടമുടമകൾ എന്ന് പറയുന്നത് തെങ്ങിൻതോപ്പ് ഉടമകളായിട്ട് മാറുകയും ഈ തെങ്ങിൻതോപ്പ് ഉടമകളുടെ അവരുടെ ഭാഗത്ത് നിന്ന് കുറേയധികം ആൾക്കാരെ പണിക്കാരായിട്ട്, പ്രത്യേകിച്ച് തെങ്ങ് കയറ്റ തൊഴിലാളികളെ അവരെ കൊണ്ട് താമസിച്ച് തേങ്ങയിട്ട് ചക്കാട്ടി എണ്ണയാട്ടി അങ്ങനെയുള്ള ബിസിനസ്സുകളിൽ ഏർപ്പെടുകയും ചെയ്തു. അവർ നല്ലൊരു ശതമാനം മുസ്ലിങ്ങളായിരുന്നു ഈ പറയുന്ന ആളുകൾ. ഈ പറയുന്ന തൊഴിലാളികളെന്ന് പറയുന്നവർ പരമ്പരാഗത തീയ വിഭാഗത്തിൽപ്പെട്ടവരുമായിരുന്നു. അവർ തമ്മിലുള്ള സംഘർഷം എന്ന് പറയുന്ന ഒരർത്ഥത്തിൽ പറഞ്ഞ ഒരു തൊഴിലുടമയും പണിയാളിനും തമ്മിലുള്ള സംഘർഷം തന്നെയായിരുന്നു. അതിന് പ്രത്യേകിച്ച് ജാതി എന്ന് പറയാനൊന്നുമില്ല. പക്ഷേ അതേസമയം തന്നെ ആ ഒരു സംഘർഷവും അവിടെ നിലനിന്നു എന്നുള്ളൊരു വസ്തുതയാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലും കുറേയധികം തർക്കങ്ങളും അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. പ്രത്യേകിച്ച് ചില പ്രദേശങ്ങളിൽ മുസ്ലിങ്ങൾ തിങ്ങി തിങ്ങി താമസിക്കുന്ന പ്രദേശങ്ങളിൽ മറുവശത്തുള്ളവരുമുണ്ട്. അവർ തമ്മിലുള്ള സംഘർഷം എന്ന് പറയുന്നത് ഈ ഒരു ഉടമ അടമ അടിമ തർക്കത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂടി വളർന്നു വന്നൊരു കാര്യമാണ്. അതൊക്കെ തന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ അതൊക്കെ തന്നെ ഇല്ലാതാവും. കാരണം ക്രമേണ നമ്മുടെ സമൂഹ ബന്ധങ്ങളിൽ മാറ്റം വന്നു. ഒരുപാട് ആളുകൾ ഗൾഫിൽ പോകാനായിട്ട് ആരംഭിച്ചു. അവർ തിരിച്ചു വന്നപ്പോൾ ഗൾഫ് പണക്കാരായിട്ട് തിരിച്ചു വന്നു.
വീണ്ടും മറ്റു തരത്തിലുള്ള മറ്റേ പ്രശ്നങ്ങളവിടെ ഉണ്ടാവാനായിട്ടാണ്. പുതിയ ഗൾഫ് പണക്കാരും മറ്റുള്ളവരുടെ സമ്പത്തിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ വലിയ വ്യത്യാസങ്ങളുണ്ടായി വരികയും അതിൻ്റെ പുറത്തുള്ള കശപിശകൾ പിന്നെ വളർന്നു വരികയും ചെയ്തു. ഇങ്ങനെ നേരിട്ടുള്ള ഒരു വർഗീയത എന്ന് പറയാൻ കഴിയില്ലെങ്കിലും ചില തരത്തിലുള്ള സംഘർഷങ്ങൾ വീണ്ടും വളർന്നു വരാനായിട്ട് ആരംഭിച്ച് രാഷ്ട്രീയമായിട്ട് പ്രയോജനപ്പെടുത്താനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു. അതിനു വേണ്ടിയിട്ട് വളരെ ചില ഗൾഫ് റിട്ടേൺഡായിട്ടുള്ള ആളുകൾ അവർ മറ്റേ അവിടുത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളിൽ, ഞാൻ ഉദ്ദേശിക്കുന്നത് മുസ്ലിം ലീഗാണ് ഇവിടെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളായിട്ട് വളർന്നു വന്നു, മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരായിട്ട് മാറുന്നു. അവർ വളരെ സജീവമായിട്ട് രംഗത്ത് വരാനായിട്ട് ആരംഭിക്കുന്നു. അപ്പോൾ അവരെ ചൊല്ലിയ വീണ്ടും തർക്കങ്ങൾ പല രീതിയിൽ ആരംഭിക്കുന്നു. അവരവരുടെ മറ്റേ മുസ്ലിം മതവിഭാഗത്തെ കൊണ്ടുവരാനായിട്ട് അതിനെ പറ്റിയുള്ള തർക്കങ്ങൾ ആരംഭിക്കും. അതിനെ ചെറുത്ത് നിൽക്കുന്നവർ കുറേ പേര് ആർ എസ് എസിലേക്ക് ചായുന്നൊരവസ്ഥയും വീണ്ടും ഉണ്ടായി വരും. ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഘർഷങ്ങളെ യഥാർത്ഥത്തിൽ അതിനൊരു ഒരു ഒരു ഇതിനകത്ത് കുഷനിങ് ഫോഴ്സ് എന്നൊക്കെ വിളിക്കാമായിരുന്ന അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പലതവണയായിട്ട് ഉദാഹരണത്തിന് നാദാപുരം നാദാപുരം മണ്ഡലമായിരുന്നപ്പോൾ അവിടെ നിന്ന് ജയിച്ചിരുന്നത് സി പി ഐ സ്ഥാനാർത്ഥികളാണ്. ബിനോയ് വിശ്വം ജയിച്ചിട്ടുണ്ട്, ഇ കെ വിജയൻ ജയിച്ചിട്ടുണ്ട്. അവരൊക്കെ തന്നെ സി പി ഐയുടെ പ്രവർത്തകരാണ്. തലശ്ശേരി സാധാരണഗതിയിൽ തന്നെ സി പി എമ്മിൻ്റെ ഒരു സ്ഥലം. കൂത്തുപറമ്പ് അത് മറ്റേ ഒന്നുകിലത് സി പി എമ്മിൻ്റെ ആണ്, ജനതാ ദളിൻ്റെ. മുമ്പ് പെരിങ്ങളം എന്ന് പറയുന്ന ഒരു ഒരു കോൺസ്റ്റിറ്റ്യുവൻസി ആയിരുന്നപ്പോൾ ഒരു പ്രാവശ്യം മറ്റോ അവിടെ മറ്റേ ഇവർക്ക് ലീഗിന് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ അത് മിക്കവാറും ജനതാദളിൻ്റെയോ മറ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്കുലർ രാഷ്ട്രീയ പാർട്ടികളുടെ കൈവശം തന്നെയാണ് ഈ പറയുന്ന പ്രദേശങ്ങളൊക്കെ തന്നെ നിലനിന്നു. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അവിടെ ലോക്സഭയിൽ മത്സരിച്ചപ്പോഴും ഈ സെക്കുലറിസ്റ്റ് മതനിരപേക്ഷ ജനാധിപത്യ സ്വഭാവമുള്ള രാഷ്ട്രീയ പാർട്ടികൾ അതാരായിരുന്നാലും സി പി എം ജയിച്ചിട്ടുണ്ട്, കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട്. അവരൊക്കെ ജയിക്കുന്നത് ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ്. കാരണം അവർ ഈ സെക്കുലർ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പുണ്ടായിരുന്ന ഒരു വർഗീയ വിദ്വേഷം ക്രമേണ ഇല്ലാതാവുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും സാ പതുക്കെ പതുക്കെ ആയിട്ട് നോർമലൈസ് നോർമൽസിലേക്ക് വരികയും ചെയ്ത ഒരു പ്രദേശമാണ്. ചില സംഘർഷങ്ങൾ വീണ്ടും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും മറ്റേ മുമ്പുണ്ടായിരുന്ന ഒരു ഒരു തീവ്രത എന്ന് പറയുന്നത് പതുക്കെ പതുക്കെ ആയിട്ടത് ആളിക്കത്തിക്കാനുള്ള ശ്രമങ്ങൾ തണുപ്പിച്ച് തണുപ്പിച്ച് ഒരു സ്വാഭാവിക സ്ഥിതിയിലേക്ക് എത്തി വരുന്നൊരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഈ മുമ്പ് പറഞ്ഞ ഈ മറ്റേ ഒരു ഒരു വർഗീയ പശ്ചാത്തലം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കാതിരുന്നതും അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ഒരു പക്ഷേ ഇപ്രാവശ്യം രണ്ട് പ്രവണതകൾ വളരെ പ്രത്യക്ഷമായിട്ട് രംഗത്ത് വന്നു. ഒരു പ്രവണത എന്ന് പറയുന്നത്, ഒന്നൊരു ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ കോൺഗ്രസ്സുകാർ കൊണ്ടുവന്നു. ഒരു അതവരുടെ ന്യായമായിട്ട് മുസ്ലിം എന്നവർ കണക്കാക്കേണ്ട കാര്യമില്ല, ആര് വേണമെങ്കിലും കൊണ്ടുവരാം, അത് അവരുടെ സൗകര്യമാണ്. പക്ഷെ അതേസമയം തന്നെ മറുവശത്ത് നിന്നുകൊണ്ട് ലീഗ് ഒരു മൂന്നാം മണ്ഡലത്തിന് വേണ്ടി വ്യാ വാദിച്ചിരുന്നു എന്ന് നമുക്കറിയാം. ആ മൂന്നാം മണ്ഡലം ഏതാണെന്നുള്ളത് അവർ വ്യക്തമാക്കിയിരുന്നില്ല. പക്ഷെ അങ്ങനെ വാദിച്ചിരുന്നത് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അത് അതങ്ങനെ അവസാനിച്ചു. ഈ പുതിയ സ്ഥാനാർത്ഥി വരികയും പ്രത്യേകിച്ച് മുമ്പ് തന്നെയുള്ള ശക്തമായിട്ടുള്ളൊരു മുസ്ലിം സ്വഭാവമുള്ള അത്തരത്തിൽ പാരമ്പര്യമുള്ള കുറേ ആളുകൾ ഉണ്ടായിരിക്കുകയും ചെയ്തൊരു മണ്ഡലം എന്നുള്ള നിലയ്ക്ക് അവർ യഥാർത്ഥ കുറ്റ്യാടി ഇതിനു മുമ്പ് ഒരു ഒരു ഗൾഫ് റിട്ടേൺഡ് ആയിട്ടുള്ള ഒരു ആളാണ്, അബ്ദുള്ള പാറക്കൽ എന്ന് പറയുന്ന ആളാണ് എം എൽ എ ആയിരുന്നത്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഈ പറയുന്ന ആളുകൾ കൂടുതൽ ശക്തമായിട്ട് രംഗത്ത് വരികയും മുസ്ലിം പ്രചരണം എന്നുള്ള രീതിയിലുള്ള ഒരു പ്രചരണം എന്ന് പറയുന്ന അവിടെ അഴിച്ചുവിടുകയും ചെയ്തൊരു സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ഇതായിട്ട് വന്നത് എസ് ഡി പി ഐ ഈ സമയത്ത് യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതാണ്. അപ്പം അതുവരെ എസ് ഡി പി ഐയുടെ പൊസിഷൻ ആർക്കും അറിയില്ലായിരുന്നു. എസ് ഡി പി ഐ എന്താണ് ചെയ്യുന്നതെന്ന് പലപ്പോഴും എസ് ഡി പി ഐ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കുന്ന സ്ഥിതിവിശേഷമൊക്കെയാണ് മുമ്പ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം അവരുടെ നിലപാട് മാറ്റി യു ഡി എഫിന് പിന്തുണ കൊടുക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായി. ഇപ്പോൾ എസ് ഡി പി ഐക്ക് സാമാന്യം നല്ലൊരു ഒരു വേരോട്ടമുള്ള പ്രദേശങ്ങളാണ് ഈ ഈ വടകര മണ്ഡലത്തിലെ പല ഭാഗങ്ങളും. അങ്ങനെ വരുമ്പോൾ അവരുടെ അവരുടെ നേതൃത്വത്തിൽ പിന്നീട് ക്യാമ്പയിൻ്റെ സ്വഭാവം പൂർണ്ണമായിട്ട് മാറുകയും ഒരു മുസ്ലിം സ്ഥാനാർത്ഥി ഏത് വിഷയത്തിനും ജയിപ്പിക്കുക എന്നുള്ളൊരവസ്ഥയിലേക്ക് നീങ്ങുകയും അപ്പോൾ അതിന് വളരെ ശക്തിയായൊരു ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് അപ്പുറത്ത് നിന്നിരുന്നതുകൊണ്ട് തന്നെ അവരെ പരമാവധി അവരുടെ അവരെ ഇകഴ്ത്തിക്കാണിക്കാനും അവരെ പബ്ലിക് ഇതിൽ മലയം ചെയ്യാനും ഒക്കെയുള്ള ഉള്ള ശ്രമങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുകയും ചെയ്തു. അപ്പം അതുകൊണ്ട് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് മനസ്സിലാക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ട് വീണ്ടും ഒരു വർഗീയ എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് തുടങ്ങി വെച്ചിട്ട് പിന്നീട് പതുക്കെ പതുക്കെയായിട്ട് ഇല്ലാതായി പോയ, ഒരു പക്ഷേ വളരെ ശക്തമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് ഇല്ലാതായി പോയ ഒരു വർഗീയവൽക്കരണ പ്രവണത എന്ന് പറയുന്നത് വീണ്ടും അപ്പോൾ പഴയ രീതിയിലുള്ള ഒരു ആർ എസ് എസ് മുസ്ലിം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു വേർതിരിവിൻ്റെ അടിസ്ഥാനത്തിലുള്ള വർഗീയ പ്രവണത വീണ്ടും ശക്തിപ്പെടുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. അത് നമുക്ക് അവിടെ നിന്ന് പത്ര റിപ്പോർട്ടർമാരും മറ്റു പല റിപ്പോർട്ടേഴ്സും ഒക്കെ തന്നെ പറയുന്നു അതൊക്കെ തന്നെയാണ്. അത് വളരെ ഗൗരവമുള്ളൊരു സ്ഥിതിയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുമൊരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി ഇങ്ങനെ വളരെ ക്രൂരമായ രീതിയിൽ മറ്റേ വർഗീയവൽക്കരണത്തിന് തുനിയുകയും അവിടുത്തെ ചരിത്രപരമായിട്ടുള്ള പശ്ചാത്തലം പോലും മനസ്സിലാക്കാതെ എന്ത് അവിടുത്തെ ഒരു പുതിയ സ്ഥിതിവിശേഷം ഒന്നും കണക്കിലെടുക്കാതെ ഇത്തരത്തിൽ വീണ്ടും മാറുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ ദൗർഭാഗ്യകരമായൊരവസ്ഥയാണ്. അത് നമ്മുടെ തെരഞ്ഞെടുപ്പുകളിപ്പോൾ ബാധിച്ചിരിക്കുന്ന ഈ വർഗീയവൽക്കരണത്തിൻ്റെ വളരെ പരസ്യമായ വർഗീയ വോട്ടുപിടുത്തത്തിൻ്റെ രീതിയായിട്ടാണ് നമ്മളതിനെ കാണേണ്ടത്. ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇതിലെ സ്ഥാനാർത്ഥി വർഗീയവാദി അല്ലെന്ന് പറഞ്ഞുകൊണ്ടോ ഒന്നും പ്രത്യേക വർഗീയതയ്ക്ക് അങ്ങനെയൊന്നുമില്ല. മറ്റേ അതിൻ്റെ നേതാക്കന്മാർ വർഗീയവാദികളാണോ അല്ലയോ എന്ന് നോക്കിയിട്ടല്ല ഈ പറയുന്ന വർഗീയവൽക്കരണം നടക്കുന്നത്. വർഗീയവൽക്കരണം നടക്കുന്ന ഒരു സമൂഹത്തിലൊരു പ്രവണതയായിട്ടാണ്. പലപ്പോഴും അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ അവർ യഥാർത്ഥത്തിൽ വിശ്വാസികളാകണമെന്ന് പോലും നിർബന്ധമൊന്നുമില്ല. പക്ഷേ വർഗീയവൽക്കരണം നടന്നിരിക്കും. അപ്പം അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നീങ്ങുകയല്ലേ ആയിരുന്നില്ലേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിലൂടെ നടന്നതെന്ന് സംശയിക്കേണ്ടിയിരുന്നു ഇരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവിടെ മറ്റേ ഈ പറയുന്ന ഞാൻ മുമ്പ് പറഞ്ഞ സ്ഥാനാർത്ഥി ജയിക്കുകയാണെങ്കിൽ അത് വർഗീയതയുടെ വിജയമായിട്ട് തന്നെ പറയേണ്ടി വരും എന്നുള്ളതാണ് തോന്നുന്നത്. വളരെ വളരെ ക്ഷുഭിതമായ മറ്റൊരു തരത്തിലുള്ള അന്തരീക്ഷത്തിലേക്ക് വീങ്ങി വീണ്ടും നീങ്ങാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അക്കാര്യത്തെക്കുറിച്ച് വളരെ വിജിലൻ്റായിട്ടുള്ള നിലപാടുകൾ ഇവിടുത്തെ മതനിരപേക്ഷ ജനാധിപത്യവാദികൾ ആ പ്രദേശങ്ങളിൽ തന്നെ എടുക്കുകയും ആ നിലപാടുകളനുസരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാകും വേണം.